ഒരിക്കൽ കൂടി ഷിരൂരിലേക്ക്. അവിടെ കാണാതായ അർജുൻ ഉൾപ്പെടെയുള്ള മൂന്ന് പേർക്കായുള്ള തെരച്ചിൽ നിർണായക ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. ഡ്രഡ്ജർ ഉപയോഗിച്ച് ഇന്നലെ നടത്തിയ പരിശോധനയിൽ ലോറിയുടെ ലോഹഭാഗങ്ങളും കയറും കണ്ടെത്തിയ ഭാഗത്താണ് ഇന്നത്തെ തെരച്ചിൽ നടത്തുന്നത്. അർജുന്റെ സഹോദരി അഞ്ജു ഉൾപ്പെടെ കുടുംബം ഷിരൂരിലെത്തിയിട്ടുണ്ട്. ജോസഫ് അഗസ്റ്റിൻ അവിടെ നിന്ന് ചേരുന്നു. ജോസഫ്, എന്തൊക്കെയാണ് ഇന്നത്തെ പ്രവർത്തന പദ്ധതികൾ?
ലിബീഷ്, ഇന്ന് രാവിലെ എട്ട് മണി മുതൽ ഈ ദൗത്യം പുനരാരംഭിക്കും. ഗോവയിൽ നിന്ന് ഷിരൂരിൽ എത്തിച്ചിട്ടുള്ള ഡ്രഡ്ജർ ഉപയോഗിച്ചാണ് ഇന്നത്തെ തെരച്ചിൽ നടത്തുക. വൈകിട്ട് ആറു മണി വരെ തെരച്ചിൽ നടത്തുമെന്നാണ് ഈ കമ്പനി അധികൃതരും ജില്ലാ ഭരണകൂടം വ്യക്തമാക്കിയിട്ടുള്ളത്. ഇന്നലെ ഇന്നലെ പ്രാഥമികമായി ഒരു പരിശോധന നടത്തിയിരുന്നു. ഈ പരിശോധനയിൽ ഈ ഈ ലോറിയുടെ വാട്ടർ സ്റ്റാൻഡ് കണ്ടെത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതൊരു എക്സ്ട്രാ ഫിറ്റിംഗ് ആണ്. ഈ ഈ ഭാഗം കേന്ദ്രീകരിച്ച് ഇന്ന് കൂടുതൽ പരിശോധന നടത്തും. ഈ നേവി അടയാളപ്പെടുത്തിയ ഭാഗങ്ങളിലും ഇന്ന് കൂടുതലായി തിരച്ചിൽ നടത്തുമെന്നാണ് ഇപ്പോൾ ദൗത്യ സംഘം അറിയിച്ചിട്ടുള്ളത്. ഈശ്വർ മാൽപേ ഈ ദൗത്യത്തിന്റെ ഭാഗമായി ഇന്ന് എത്തിച്ചേരുന്നുണ്ട്. ഈശ്വർ മാൽപേയുടെ നേതൃത്വത്തിലുള്ള മുങ്ങൽ വിദഗ്ധരും അതുപോലെ തന്നെ ഡ്രഡ്ജറിലെ നാല് മുങ്ങൽ വിദഗ്ധരും അങ്ങനെ നിരവധി മുങ്ങൽ വിദഗ്ധരും ഇന്ന് ഒരേ സമയം പുഴയിലിറങ്ങി പരിശോധന നടത്തുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. രാവിലെ കൃത്യം എട്ട് മണിയോടുകൂടി തന്നെ ദൗത്യം ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. കാലാവസ്ഥയും അനുകൂലമായി തുടരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. മറ്റ് നടപടിക്രമങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. യന്ത്രസാമഗ്രികളുടെ സഹായത്തോടെ കാര്യക്ഷമമായി നടത്തുന്ന ഈ തെരച്ചിൽ പ്രതീക്ഷ വെച്ച് പുലർത്തുകയാണ്. മാത്രവുമല്ല, മറ്റ് പ്രതിസന്ധികളെല്ലാം തന്നെ തരണം ചെയ്ത് ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഗംഗാവാലി പുഴയിൽ ഇപ്പോൾ നീരൊഴുക്ക് വലിയ രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. ഒരു നോട്ടാണ് ഇപ്പോൾ ഗംഗാവാലി പുഴയിലെ നീരൊഴുക്ക്. മാത്രവുമല്ല, വരും ദിവസങ്ങളിലും അനുകൂലമായിട്ടുള്ള ഒരു കാലാവസ്ഥയാണ് എന്നാണ് കാലാവസ്ഥാ വകുപ്പ് തന്നെ നൽകുന്ന മുന്നറിയിപ്പ്. ഈ ദൗത്യം ഇപ്പോൾ മൂന്ന് ദിവസത്തേക്കാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. ഈ മൂന്ന് ദിവസത്തിനുള്ളിൽ കാര്യമായി ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിൽ ഇത്തരത്തിൽ ദൗത്യം പത്ത് ദിവസം വരെ നീട്ടാനുള്ള ഒരു ധാരണ കൂടി ഈ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗമുണ്ട്. ഒരു കോടി രൂപയോളം ആവശ്യമായി വരുന്ന ഈ ദൗത്യത്തിന് ജില്ലാ ഭരണകൂടം തന്നെയാണ് ഇപ്പോൾ മുൻകൈയെടുത്ത് ഈ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് പോകുന്നത്. ഈ ഡ്രഡ്ജിങ് ഉപയോഗിച്ചുള്ള പരിശോധനയിൽ ഏറെ പ്രതീക്ഷയുണ്ട്. കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ ഘട്ടങ്ങളിൽ ഇത്തരത്തിൽ ഈ പുഴയിലിറങ്ങി ഈ പരിശോധന നടത്തുന്നതിൽ ഈ കല്ലും മണ്ണും നീക്കം ചെയ്യുന്നതിൽ വലിയ പ്രതിസന്ധി നേരിടുന്നു. ഈ പ്രതിസന്ധി ഇന്ന് പരിഹരിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. പുഴയിലിറങ്ങി സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയുന്ന ഈ ഹിറ്റാച്ചി ക്രെയിൻ പോലെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് നടത്തുന്ന പരീക്ഷയിൽ ക്ഷമിക്കണം, ഇത്തരത്തിലുള്ള പരിശോധനയിൽ ഈ ദൗത്യം പൂർണ്ണമായും വിജയകരമായിരിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. നാവികസേനയും എൻ ഡി ആർ എഫും എസ് ഡി ആർ എഫും പ്രാദേശിക മുങ്ങൽ വിദഗ്ധരും ഈ ദൗത്യത്തിന്റെ ഭാഗമായി അണിചേരുന്നുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഏറ്റവും മറ്റൊരു പ്രധാനപ്പെട്ട വിവരം, ഈ അർജുന്റെ സഹോദരിയായിട്ടുള്ള അഞ്ജു എത്തിച്ചേർന്നു എന്നുള്ളതാണ്. ഈ പ്രവർത്തനങ്ങൾ നോക്കിക്കാണുന്നതിന് വേണ്ടിയാണ് അവർ ഇത്തരത്തിൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ കുടുംബത്തിൽ നിന്ന് ഈ എത്തുന്ന ഒരാൾ കൂടിയാണ് എന്നുള്ളൊരു പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു. നേരത്തെ അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിനും അതുപോലെ തന്നെ അർജുന്റെ സഹോദരനും ആണ് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അതിന് പുറമെ കുടുംബത്തിന്റെ ഒരു കുടുംബത്തിലെ ഒരു അംഗം കൂടി എത്തുന്നു എന്നുള്ളൊരു പ്രത്യേകത കൂടി ഇന്നത്തെ ഇന്ന് ഉണ്ട്. ഇന്ന് രാവിലെ എട്ട് മണി മുതൽ കാര്യക്ഷമമായ രീതിയിൽ ഇത്തരത്തിൽ ദൗത്യം പുരോഗമിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാലാവസ്ഥയും നിലവിൽ അനുകൂലമായി തുടരുന്ന ഒരു സാഹചര്യമാണ്. N D R F, S D R F, അതുപോലെ തന്നെ പ്രാദേശിക മുങ്ങൽ വിദഗ്ധർ തുടങ്ങിയവരായിരിക്കും ഇന്നത്തെ പരിശോധനയ്ക്ക് നേതൃത്വം നൽകുക. ആദ്യഘട്ടത്തിൽ ഈ ഇത്തരത്തിൽ ഇന്നലെ കയറിന്റെ ഭാഗങ്ങളും വാട്ടർ സ്റ്റാൻഡിന്റെ ഭാഗങ്ങളും കണ്ടെത്തിയിടം കേന്ദ്രീകരിച്ച് പരിശോധന നടത്തും. അതിനുശേഷം ലക്ഷ്മണ നായിക്കിന്റെ കടയുണ്ടായിരുന്നതിന്റെ പുറകുവശത്തായി പരിശോധന നടത്തും. അതിനുശേഷം ഇത്തരത്തിൽ വിവിധ പോയിന്റുകളായി അടയാളപ്പെടുത്തിയ ഭാഗങ്ങളിൽ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഡ്രഡ്ജർ മെഷീൻ ഉപയോഗിച്ച് ഇത്തരത്തിൽ വലിയ പാറക്കഷ്ണങ്ങളും മരങ്ങളും നീക്കം ചെയ്യുന്നത് വഴി തന്നെ ഈ ദൗത്യം വളരെ വിജയകര വിജയകരമായി പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നൊരു പ്രതീക്ഷയാണുള്ളത്. അർജുന് പുറമെ രണ്ടുപേരെ കൂടി കണ്ടെത്താനുണ്ട്. കന്നഡിഗരായിട്ടുള്ള ലോകേഷ്, അതുപോലെ തന്നെ ജഗന്നാഥ്, ഇവരെ കൂടിയാണ് കണ്ടെത്താനുള്ളത്. ഈ ഇവരെ കൂടി കണ്ടെത്തുന്നത് വരെ ഈ ദൗത്യം തുടർന്നു കൊണ്ടുപോകാനാണ് ഇപ്പോൾ നിലവിലെ തീരുമാനം. മൂന്ന് ദിവസത്തെ കർമ്മ പദ്ധതികളാണ് ആദ്യഘട്ടത്തിൽ ഇപ്പോൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. ആവശ്യമെങ്കിൽ അത് പത്ത് ദിവസം വരെ നീട്ടുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഇത് അവസാനഘട്ട തെരച്ചിൽ കൂടിയാണെന്ന്.
ശരി ജോസഫ്, എന്തായാലും ഇന്ന് വളരെ പ്രതീക്ഷയോടുകൂടി നമുക്ക് കാത്തിരിക്കാം.